നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുകയും എൽ ഡി എഫ് സർക്കാരിനോട് ചായ്വ് കാട്ടുകയും കോൺഗ്രസിനെയും ബി ജെ പിയെയും വിമർശിക്കുകയും ചെയ്ത N S S general secretary G Sukumaran നായരുടെ നിലപാടിൽ ഒരു വിഭാഗം സമുദായ അംഗങ്ങൾക്ക് കടുത്ത പ്രതിഷേധം. ഈ പശ്ചാത്തലത്തിൽ എൻ എസ് എസിന്റെ നിലപാടുകൾ g sukumaran nair ശനിയാഴ്ച എൻ എസ് എസ് ആസ്ഥാനത്ത് ചേരുന്ന പൊതുയോഗത്തിൽ വിശദീകരിക്കും. നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിനെ പിന്തുണച്ചതിന്റെ കാരണങ്ങൾ സമുദായ അംഗങ്ങളെ ബോധ്യപ്പെടുത്താനാണ് യോഗം ചേരുന്നത്. സർക്കാരിന് പിന്തുണ നൽകിയതിന് പിന്നാലെ എൻ എസ് എസിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. സുകുമാരൻ നായരുടെ നിലപാടിനെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തുകയും ചങ്ങനാശ്ശേരിയിലെ ഒരു കുടുംബത്തിലെ നാല് പേർ എൻ എസ് എസിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തിരുന്നു. ജി സുകുമാരൻ നായരുടെ നടപടി വീണ്ടും വിചാരമില്ലാത്തതാണെന്നും വ്യക്തിപരമായ അഭിപ്രായമായി ഇതിനെ കണക്കാക്കുമെന്നും കരയോഗം ഭാരവാഹികൾ അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളതല്ല നായർ സർവീസ് സൊസൈറ്റിയുടെ നിലപാടുകളെന്ന് N S S general secretary G Sukumaran Nair വ്യക്തമാക്കി. ഒരു സാമൂഹ്യ സംഘടന എന്ന നിലയിലാണ് സർക്കാരുമായി സഹകരിക്കുന്നതെന്നും ടെലിവിഷൻ ചാനലിനോട് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പ്രതിനിധികൾ ആരും കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും തെറ്റുകളുണ്ടായാൽ എൻ എസ് എസ് അത് ചൂണ്ടിക്കാണിക്കുമെന്നും എന്നാൽ ശരിയായ കാര്യങ്ങളെ അംഗീകരിക്കുമെന്നും സുകുമാരൻ നായർ അറിയിച്ചു. പണം കൊടുത്താൽ ആർക്കും പേരില്ലാതെ ബാനറുകൾ സ്ഥാപിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ പത്തനംതിട്ട വെട്ടിപ്പുറം കരയോഗ കെട്ടിടത്തിന് മുന്നിൽ സുകുമാരൻ നായരെ വിമർശിച്ച് ബാനർ ഉയർന്നിരുന്നു. കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി മാറിയ സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടെന്നായിരുന്നു ബാനറിലെ പരാമർശം. ആരാണ് ബാനർ സ്ഥാപിച്ചതെന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. സമാനമായ രീതിയിൽ പത്തനംതിട്ട പ്രമാടം പഞ്ചായത്ത് ഓഫീസിന് സമീപത്തും പുതിയ ബാനർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ സാഹചര്യങ്ങൾക്കിടയിലാണ് ശനിയാഴ്ചത്തെ പൊതുയോഗം ഏറെ ശ്രദ്ധേയമാകുന്നത്. സർക്കാരിനോടുള്ള എൻ എസ് എസിന്റെ നിലപാട് സംബന്ധിച്ച ആശങ്കകൾക്ക് അദ്ദേഹം വിശദീകരണം നൽകുമെന്നാണ് പ്രതീക്ഷ. ജി സുകുമാരൻ നായരുടെ നിലപാടിൽ പ്രതിഷേധമറിയിച്ച് നാലംഗ കുടുംബം കഴിഞ്ഞ ദിവസമാണ് എൻ എസ് എസ് അംഗത്വം രാജിവെച്ചത്. ചങ്ങനാശ്ശേരി പുഴവാതിൽ സ്വദേശി ഗോപകുമാർ സുന്ദരൻ, ഭാര്യ അമ്പിളി, മക്കളായ ആകാശ്, ഗൗരി എന്നിവരാണ് സംഘടനയിൽ നിന്ന് രാജിവെച്ചത്. ജി സുകുമാരൻ നായരുടെ രാഷ്ട്രീയ ചായ്വും പക്ഷപാതപരമായ നിലപാടുകളുമാണ് രാജിക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളെന്ന് രാജിക്കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിനു ശേഷം അദ്ദേഹം നടത്തിയ സർക്കാർ അനുകൂല പരാമർശങ്ങൾ ഏറെ വിവാദമായിരുന്നു. നിലവിലെ സർക്കാരിൽ വിശ്വാസമുണ്ടെന്നും sabarimala വിഷയത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്നതായും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. കൂടാതെ യു ഡി എഫിനെയും ബി ജെ പിയും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. കോൺഗ്രസ് കള്ളക്കളി നടത്തുകയാണെന്നും ഭൂരിപക്ഷ സമുദായത്തെ പരിഗണിക്കാതെ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിയമം കൊണ്ടുവരാമെന്ന് കേന്ദ്ര സർക്കാർ വാഗ്ദാനം പാലിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. sabarimala യിലെ സ്ത്രീ പ്രവേശന വിധിക്കെതിരെ എൻ എസ് എസ് നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചിരുന്നെങ്കിലും കോൺഗ്രസും ബി ജെ പിയും വിട്ടുനിന്നിരുന്നു. വിശ്വാസികൾ കൂട്ടത്തോടെ എത്തിയപ്പോഴാണ് അവരും പങ്കുചേർന്നത്. ആചാരങ്ങൾ സംരക്ഷിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ അറിവോടെ ദേവസ്വം മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം എൻ എസ് എസിന്റെ അകൽച്ച കോൺഗ്രസിനെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എൻ എസ് എസ് നേതൃത്വമായിട്ടുള്ള അകൽച്ചയും കോൺഗ്രസിനെ തള്ളിപ്പറയുന്നതിന് ഹേതുവാണെന്ന് കരുതുന്നവരുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷമാണ് എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ സർക്കാർ മുൻകൈയെടുത്തത്. ചികിത്സയിലായിരുന്ന ജി സുകുമാരൻ നായരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചത് മഞ്ഞുരുക്കി. മന്ത്രി വാസവനടക്കമുള്ളവർക്ക് കൂടിക്കാഴ്ചകളിലൂടെ സ്ത്രീ പ്രവേശന വിഷയത്തിലെ പുതിയ നിലപാട് ബോധ്യപ്പെടുത്താനും സാധിച്ചു. അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചപ്പോഴും വിശ്വാസ വിഷയത്തിൽ എൻ എസ് എസിനൊപ്പമാണ് സർക്കാർ എന്ന് ഉറപ്പു നൽകി. തുടർന്നാണ് വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ പങ്കെടുത്തത്.
അയ്യപ്പ സംഗമം സർക്കാരിന്റെ തെറ്റുതിരുത്തലാണെന്നാണ് എൻ എസ് എസ് കാഴ്ചപ്പാട്. കോൺഗ്രസിന്റേത് കള്ളക്കളിയാണെന്ന് sukumaran nair കുറ്റപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് നായർ സമുദായമാണ്. അതുകൊണ്ട് തന്നെ sukumaran nair ഇടയുന്നത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. ഇത് ഹൈക്കമാൻഡ് തിരിച്ചറിയുന്നു. ഈ സാഹചര്യത്തിൽ അതിവേഗ പ്രശ്നപരിഹാരമാണ് കോൺഗ്രസിന്റെ മനസ്സിലുള്ളത്. ഇതിന് sukumaran nair വഴങ്ങുമോ എന്നതും നിർണായകമാണ്.